ചെങ്ങന്നൂർ റവന്യൂ ഡിവിഷണൽ ഓഫീസർക്ക് സ്നേഹസമ്മാനം നൽകി ഓഫീസിലെ സീനിയർ ക്ലർക്ക് ടി ഹരികുമാറിന്റെ മകൻ അഭിജിത്ത്. പെൻസിൽ ഡ്രോയിങ്ങിലൂടെ വരച്ച ആർ ഡി ഒയുടെ ചിത്രമാണ് സമ്മാനിച്ചത്. കുട്ടമ്പേരൂർ എസ് കെ വി സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അഭിജിത്ത്.
ചെങ്ങന്നൂർ റവന്യൂ ഡിവിഷണൽ ഓഫീസറും ഉപവരണാധികാരി കൂടിയായ ജി നിർമ്മൽകുമാറിന് ഡിവിഷണൽ ഓഫീസിലെ സീനിയർ ക്ലർക്ക് ടി ഹരികുമാറിന്റെ മകനായ അഭിജിത്ത് എച്ച് കെ ആണ് പെൻസിൽ ഡ്രോയിങ്ങിലൂടെ അദ്ദേഹത്തിന്റെ ചിത്രം വരച്ച് സമ്മാനിച്ചത്. കുട്ടമ്പേരൂർ എസ് കെ വി സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അഭിജിത്ത്. ചെറിയ ക്ലാസുകളിൽ പഠിക്കുമ്പോൾ തന്നെ അഭിജിത്ത് വരകളിൽ അഭിരുചി കാണിച്ചിരുന്നു. വാട്ടർ കളറും സ്കെച്ചും ഉപയോഗിക്കുമെങ്കിലും പെൻസിൽ ഡ്രോയിങ്ങിനോടാണ് കൂടുതൽ താല്പര്യം. ചരിത്രപുരുഷന്മാർ, ദേവതകൾ, പ്രകൃതി, കതിരണിഞ്ഞ നെൽപ്പാടം എന്നിവകളുടെ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ അഭിജിത്തിന്റെ പ്രത്യേക ഐറ്റങ്ങളാണ്. ചിത്രരചനയ്ക്കൊപ്പം പഠനത്തിലും അഭിജിത്ത് മുന്നിലാണ്. വിഷുവിനോടനുബന്ധിച്ച് അച്ഛനൊപ്പം ആർ ഡി ഓഫീസിലെത്തിയ അഭിജിത്ത് ജി നിർമ്മൽകുമാറിന് അദ്ദേഹത്തിന്റെ ചിത്രം വരച്ചു നൽകി. അച്ഛന്റെ മൊബൈലിൽ നിന്നും ഫോട്ടോ നോക്കിയാണ് ചിത്രം വരച്ചത്. അഭിജിത്തിന്റെ ചിത്രരചനയ്ക്ക് പൂർണ്ണ പിന്തുണയേകി അച്ഛൻ ഹരികുമാർ, അമ്മ കവിത എന്നിവർ ഒപ്പമുണ്ട്. സഹോദരി H K Abhijitha Kuttamperoor U P school അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. News bureau, Chengannur.